അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരുപാട് പേര് ചോദിച്ചതും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വീട് എന്നുള്ളത്. അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നം തന്നെയാണ്. നല്ല ബറക്കത്തുള്ള ഒരു വീടുണ്ടായി കാണാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം. അതിനുവേണ്ടി തന്നെയാണ് പലരും അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്നതും നല്ല ജോലി തേടി പോകുന്നതൊക്കെ. വീടില്ലാത്തവർ വീട് വെക്കാൻ, സ്ഥലമില്ലാത്തവർ അതുപോലെ തന്നെ വീട് പണി പൂർത്തീകരിക്കാൻ പറ്റാത്തവർ, വീട് പണി തുടങ്ങി പകുതിയിലെത്തിയവർ, വീട് പണി നടത്താൻ പല തടസ്സങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്നവർ, ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു നല്ല ബറക്കത്തുള്ള വീട്, ഐശ്വര്യമുള്ള വീട് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വന്നത്, വീട് എന്ന സ്വപ്നം പൂവണിയാൻ ഏതാനും കുറച്ച് ദിക്റുകൾ നമുക്ക് പരിചയപ്പെടാം. വളരെയധികം ഗുണം നിറഞ്ഞ ദിക്റുകളാണ് പറയാൻ പോകുന്നത്. ഈ ദിക്റുകൾ ചൊല്ലാൻ സാധിച്ചാൽ നിങ്ങളുടെ വീട് വീട് എന്ന സ്വപ്നം പൂവണിയാൻ പൂവണിയും ഇൻഷാ അള്ളാഹ്. ആദ്യത്തെ ദിക്ർ പറയാം. യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ, അള്ളാഹുവിൻ്റെ പേരുകളിൽ ഒരു പേരാണ് ഈ യാ ജാമിഉ യാ അല്ലാഹ് എന്നൊരു ഇസ്മ. ഇത് ഇതിൻ്റെ അർത്ഥം ഒരുമിച്ച് കൂട്ടുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ചൊല്ലേണ്ട സമയം പറഞ്ഞു തരാം. സുബ്ഹി നിസ്കാരത്തിന് ശേഷം യാ ജാമിഉ യാ അല്ലാഹ് എന്ന dhikr ഒരു നൂറ്റി പതിനാല് പ്രാവശ്യം അർത്ഥം ചിന്തിച്ചുകൊണ്ട് ചൊല്ലുക. രണ്ടാമത്തെ ദിക്റാണ് യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, യാ ഫത്താഹ് യാ അല്ലാഹ്, വിജയം നൽകുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതേ ടൈമിൽ തന്നെ സുബ്ഹി നിസ്കാര നിസ്കരിച്ചതിന് ശേഷം തന്നെ ഇതും കൂടി ചൊല്ലുക. ഈ ഇസ്മ ചൊല്ലുമ്പോൾ നമ്മുടെ വലതു കൈ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് വെച്ച് ഒരു എഴുപത്തി ഒന്ന് തവണ എഴുപത്തി ഒന്ന് തവണ ചൊല്ലുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം അടിഞ്ഞുകിടക്കുന്ന വാതിലുകളെല്ലാം തുറക്കപ്പെടും ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മിനെ ധാരാളം ഗുണഫലങ്ങളുണ്ട്. മൂന്നാമത്തെ ഇസ്മ ഇതാണ്, യാ മാലിക്കൽ മുൽക്ക്, യാ മാലിക്കൽ മുൽക്ക്, യാ മാലിക്കൽ മുൽക്ക്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ തന്നെയാണ് ഇതും. രാജാതി രാജാതിരാജൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം ചൊല്ലുക. അപ്പോൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം യാ ജാമി യാ അള്ളാഹ് നൂറ്റി പതിനാല് പ്രാവശ്യം പറയുക. യാ ഫത്താഹ് യാ അള്ളാഹ് എഴുപത്തി ഒന്ന് തവണ പറയുക. യാ മാലിക്കൽ മുൽക്ക് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രാവശ്യം എന്നിങ്ങനെ ചൊല്ലുക. പിന്നീട് എല്ലാ വെള്ളിയാഴ്ചയും ജുമാക്ക് ശേഷം യാ ലോർ യാ അള്ളാഹ്, യാ ലോർ യാ അള്ളാഹ്, യാ അല്ലാഹു യാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ മറ്റൊരു ഇസ്മാണ് ഈ ഇസ്മ. ഒരു നൂറ് പ്രാവശ്യം ഇതും കൂടി ചൊല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. വീടെന്ന സ്വപ്നം മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്ത അള്ളാഹു ആ ദുആ തട്ടിക്കളയുകയില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.